ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് മൂന്നാം തീയതി. ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് വിശുദ്ധ ഹെലന രാജ്ഞി ഈശോയുടെ കുരിശ് കണ്ടുപിടിച്ചതും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കാര്യങ്ങളും. വിശുദ്ധ കുരിശിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഗാഗുൽത്തായിൽ കുന്നുകൂടി കിടന്നിരുന്ന ചപ്പും ചവറും മാറ്റുകയും വീനസിൻ്റെ പ്രതിമ നീക്കുകയും ചെയ്തപ്പോൾ മൂന്ന് കുരിശുകളും ഹെലന രാജ്ഞി കണ്ടെത്തി. ഏതാണ് ഈശോയെ തറച്ച കുരിശെന്ന് മനസ്സിലാക്കാൻ ഈ കുരിശുകൾ ഓരോന്നായി എടുത്ത് ബിഷപ്പ് മക്കാരിയൂസ് രോഗിണിയായ ഒരു സ്ത്രീയെ സ്പർശിച്ചു നോക്കി. യഥാർത്ഥ കുരിശ് തൊട്ടപ്പോൾ സ്ത്രീയുടെ സുഖക്കേട് ഉടനെ മാറി. കുരിശ് കണ്ടെത്തിയതിൽ ഹെലന രാജ്ഞി അഭിമാനം കൊണ്ട് അവിടെ ഒരു പള്ളി പണിയുകയും ചെയ്തു. വിശുദ്ധ ഹെലന രാജ്ഞി വഴിയാണ് ഈശോയുടെ കുരിശ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമായി നാം ആചരിക്കുമ്പോൾ ഒരിക്കൽ ഞാൻ വീഡിയോ ആയി പോസ്റ്റ് ചെയ്തിരുന്നു pardon ക്രൂസിഫിക്സിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നവംബർ പതിനാലിന് പത്താം പിയൂസ് മാർപ്പാപ്പ ഈ വിശുദ്ധ കുരിശ് ചുംബനത്തിലൂടെ ലഭിക്കുന്ന ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചും അത് ശുദ്ധീകരാത്മാക്കൾക്കായി നേടാമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്താം പിയൂസ് മാർപ്പാപ്പയാണ് ഈ pardon ക്രൂസിഫിക്സിനോടുള്ള ഈ ഭക്തി പറയുകയും അതിൻ്റെ ദണ്ഡവിമോചനങ്ങളെല്ലാം നമുക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഈ കുരിശ് വിശ്വാസത്തോടെ ചുംബിച്ച് ദണ്ഡവിമോചനങ്ങൾ പ്രാപിക്കുന്ന ഓരോ വിശ്വാസിയോടുമുള്ള അപേക്ഷ ഈശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സ്നേഹത്തിന് സാക്ഷികളായി ജീവിക്കണം. പരിശുദ്ധ പിതാവിനോട് നന്ദിയുള്ളവരായിരിക്കണം. വചനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ വിട്ടുനിൽക്കാതെ ജീവിക്കണം. എന്നാൽ പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കൃപയ്ക്കായി യാചിക്കണം. ശുദ്ധീകരാത്മാക്കളുടെ വിടുതലിനായി പ്രാർത്ഥിക്കണം. ലോക ജനതകൾ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നതിനായി വരുന്നതിനായി പ്രാർത്ഥിക്കണം. വിശ്വാസ സമൂഹം പരസ്പരം ക്ഷമയും സഹിഷ്ണുതയുമുള്ളവരായിരിക്കണം. കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ പരസ്പരം ക്ഷമിക്കുകയും യോജിപ്പുള്ളവരായി തീരുകയും ചെയ്യണം. ഇതൊക്കെയാണ് ഈ കുരിശിൻ്റെ ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. തന്നെയുമല്ല, ഈ കുരിശ് പല വിധത്തിലുള്ള ദണ്ഡവിമോചനങ്ങളാണ് നമുക്ക് തരുന്നത്. ഈ കുരിശുരൂപം വഹിച്ചുകൊണ്ട് നടന്ന നടക്കുന്നവർക്ക്, അതായത് എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നവർക്ക് മുന്നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ഓരോ ദിവസവും നേടാം. അതുപോലെ ഭയഭക്തിയോടെ കുരിശിനെ ചുംബിക്കുന്നവർക്ക് നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും. ആരൊക്കെ ഈ വിശുദ്ധ കുരിശിൻ്റെ മുൻപാകെ താഴെ പറയുന്ന പ്രാർത്ഥനകൾ ചൊല്ലുന്നുവോ അവർക്കെല്ലാം ഏഴു വർഷവും ഇരുന്നൂറ്റി അൻപത് ദിവസവും ദണ്ഡവിമോചനവും ഓരോ പ്രാവശ്യവും പ്രാർത്ഥനകൾ ഏറ്റു ചൊല്ലുമ്പോൾ നേടാവുന്നതാണ്. പ്രാർത്ഥന ഇപ്രകാരമാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, പിതാവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ഇതാണ് പ്രാർത്ഥന. വിശുദ്ധ കുരിശിൻ്റെ ഈ പാർഡൻ ക്രൂസിഫിക്സിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദണ്ഡവിമോചനങ്ങളുണ്ട്. ഏഴു വർഷവും ഇരുന്നൂറ്റി അൻപത് ദിവസവും ദണ്ഡവിമോചനം പ്രാപിക്കാം. ഈ കുരിശിനെ ഭയഭക്തി ബഹുമാനത്തോടെ നിരന്തരം ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യുന്നവർ വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം വിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ടാൽ, മാർപ്പാപ്പയുടെ നിയോഗത്തിനായുള്ള പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്താൽ പൂർണ്ണ ദണ്ഡവിമോചനം നേടാമെന്നാണ് പറയുന്നത്. അതിലെ ഒരു ദിവസമാണ് മെയ് മൂന്നാം തീയതി വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനം. ഇതെല്ലാം പാർഡൻ ക്രൂസിഫിക്സിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. എല്ലാ ദിവസവും നമുക്ക് ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാവുന്നതേയുള്ളൂ. ഓരോ പ്രാർത്ഥനയ്ക്കും ബൈബിൾ വചന വായനയ്ക്കും എല്ലാം നമുക്ക് ദണ്ഡവിമോചനങ്ങളുണ്ട്. പക്ഷേ ഈ ദണ്ഡവിമോചനങ്ങൾ ഞങ്ങൾക്ക് തരണമേ എന്ന നിയോഗത്തോടു കൂടെ ചെയ്താലേ അത് കിട്ടുകയുള്ളൂ. ദണ്ഡവിമോചനങ്ങൾ എന്തിനാണ് നമ്മൾ പ്രാപിച്ചെടുക്കുന്നത്? അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന സമയം കുറച്ച് കിട്ടും. അതുപോലെ ദണ്ഡവിമോ വിമോചനങ്ങൾ എപ്പോഴും നമ്മൾ നേടിയെടുത്ത ദണ്ഡവിമോചനങ്ങൾ ഒന്നുകിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കൾക്ക് ഉപയോഗിക്കാം. അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മുടെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒക്കെ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും പറ്റില്ല. ദണ്ഡവിമോചനങ്ങൾ സ്വയം നമുക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ പിന്നെ ശുദ്ധീകരാത്മാക്കൾക്ക് അത് ഉപയോഗത്തിനായിട്ട് കാഴ്ചവെക്കാം. നമുക്ക് ഇന്ന് സാധാരണ ദണ്ഡവിമോചനങ്ങൾ വിട്ട് ഒരു പിടി ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാവുന്ന ദിവസമാണ് ഇന്ന് എനിക്ക് എന്നെനിക്ക് തോന്നുന്നു. വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമായ മെയ് മൂന്നാം തീയതി നമുക്ക് വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം വിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ട് ആദ്യം പറഞ്ഞ കണ്ടീഷൻസൊക്കെ പാലിക്കണം. പരസ്പരം ക്ഷമിക്കണം, സഹിഷ്ണുതയുള്ളവരായിരിക്കണം, തുറവിയുള്ളവരായിരിക്കണം, കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നവരായിരിക്കണം. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കി മനസ്സ് ശുദ്ധമാക്കുന്നവരായിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാർപ്പാപ്പയുടെ നിയോഗത്തിനായിട്ട് സ്വർഗസ്ഥനായ പിതാവും തൃത്വസ്തുതിയും നന്മ നിറഞ്ഞ മറിയമയും എല്ലാം ചൊല്ലി നമ്മൾ കാഴ്ചവെച്ചാൽ ഇന്ന് നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നേടിയെടുക്കാം. അതുപോലെ തന്നെ കുരിശിൻ്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയും പറഞ്ഞല്ലോ. പ്രിയ കൂട്ടുകാരെ, പൂർണ്ണ ദണ്ഡവിമോചനം നേടിയെടുക്കാം എന്ന് വളരെ ഈസിയായി പറയുമ്പോൾ എപ്പോഴും ഓർക്കണം, ഒരു മനുഷ്യന് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടാൻ എളുപ്പമല്ല എന്ന്. കാരണം ലഘുപാപം പോലും നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ പാടില്ല പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കണമെങ്കിൽ. ഏത് പ്രാർത്ഥനകൾ മൂലമുള്ള പൂർണ്ണ ദണ്ഡവിമോചനമായാലും നമ്മുടെ ഹൃദയം ഒരുങ്ങിയിരിക്കണം ഈ ദണ്ഡവിമോചനങ്ങൾ ലഭിക്കാൻ. അപ്പോൾ ഒരു ലഘുപാപം പോലും ഇല്ലാതെ മനുഷ്യൻ ജീവിക്കുക എന്ന് വെച്ചാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ലോകത്ത് പൂർണ്ണ ദണ്ഡവിമോചനം നേടിയെടുക്കാൻ സാധ്യമല്ല. എങ്കിലും നമ്മൾ പറ്റാവുന്ന രീതിയിൽ ഇത് ചെയ്യുമ്പോൾ ദൈവനീതിക്ക് അനുസൃതമായി നമുക്ക് ദണ്ഡവിമോചനങ്ങളുടെ അളവ് ഉയർന്നിരിക്കും. അതുകൊണ്ടാണ് ഈ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്ന പ്രാർത്ഥനകളും തിരുനാളുകളൊക്കെ നമ്മൾ ആഘോഷിക്കാൻ തിടുക്കം കൂട്ടുന്നത്. പരിശുദ്ധ അമ്മ അങ്ങനെയാണ് ഓരോ പ്രത്യക്ഷീകരണങ്ങളിലും പറയുന്നത്, ദണ്ഡവിമോചനങ്ങൾ കൂടുതൽ കിട്ടുന്ന പ്രാർത്ഥനകളും പ്രവൃത്തികളും നിങ്ങൾ ചെയ്യുവിൻ എന്ന്. അത് നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ദിവസങ്ങൾ കുറച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ കുരിശിൻ്റെ മുൻപിലിരുന്ന് നേരത്തെ പറഞ്ഞ പ്രാർത്ഥനകൾ ചൊല്ലാം. അതുപോലെ ഈ കുരിശ് രൂപം വഹിച്ചുകൊണ്ട് നടക്കാൻ പറ്റാവുന്നവർ അതുപോലെ കുരിശിനെ ചുംബിച്ചും നമുക്ക് ദണ്ഡവിമോചനം നേടിയെടുക്കാം. ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമാണല്ലോ. കുരിശുകൾ സഹിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ കുരിശ്. തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണെന്ന് കേട്ടിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഈ ലോകത്തെവിടെ നോക്കിയാലും കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടാതാകുമ്പോഴാണ് അത് ഏറ്റവും വലിയ കുരിശായി മാറുന്നത്. ഇനി കൊടുത്ത സ്നേഹത്തിന് പകരം ദ്രോഹം തിരിച്ചു കിട്ടുമ്പോൾ അത് സ്വർണ്ണ കുരിശായി മാറും. കാരണം അതിന് കർത്താവിൻ്റെ മുമ്പിൽ വലിയ വിലയുണ്ട്.
അതുമല്ല, കർത്താവ് പറയുന്നു, നിനക്ക് കുരിശ് സമ്മാനിച്ചവരോട് നീ പൂർണ്ണമായി ക്ഷമിക്കണമെന്ന്. അങ്ങനെ ക്ഷമിച്ച് ഈ പ്രാർത്ഥനകൾ ചെയ്താലേ ദണ്ഡവിമോചനം ലഭിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് ഈശോയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ, ദൈവമേ, ഞങ്ങൾക്ക് സ്നേഹിച്ചിട്ടും ദ്രോഹം തന്നവർക്ക് അവരോട് പൂർണ്ണമായി ക്ഷമിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കാരണം നിരുപാധികം ക്ഷമിച്ചില്ലെങ്കിൽ ദണ്ഡവിമോചനങ്ങളൊന്നും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കാം, ഈശോയോട് ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം, ഈ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ഹെലന രാജ്ഞി അത് കണ്ടെടുത്തത് കൊണ്ടാണല്ലോ നമുക്ക് ഓരോ ദേവാലയങ്ങളിലും ആ കുരിശിൻ്റെ അംശമൊക്കെ കിട്ടി നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ തൊട്ടുമുത്തുന്നത്. കർത്താവിൻ്റെ കുരിശിനെ നമുക്ക് കുമ്പിട്ട് വണങ്ങാം, ആരാധിക്കാം. വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന ചൊല്ലാം. ഞങ്ങൾക്ക് എപ്പോഴും വഴികാട്ടിയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കുരിശില്ലാതെ രക്ഷയില്ല എന്ന് നമുക്ക് ഓർക്കാം. കുരിശില്ലാത്ത ജീവിതം രക്ഷയിലേക്ക് നയിക്കപ്പെടുന്നതല്ല എന്നും തിരിച്ചറിയാം. കുരിശുകൾ സഹിക്കുന്നവരെ നോക്കി നമുക്ക് അഭിമാനപൂർവം പറയാം, രക്ഷയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അവരെന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.